ജൂലൈ മൂന്നിന് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന വിവിധ യൂണിവേഴ്സിറ്റികളുടെയും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും പരീക്ഷകൾ മാറ്റിവെക്കണമെന്ന് സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് ആവശ്യപ്പെടുന്നു സീറോ മലബാർ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് വളരെയേറെ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ദിവസമാണ് ജൂലൈ മൂന്ന് ദുക്രാന മാർത്തോമ ക്രൈസ്തവ സഭകളുടെ സ്ഥാപകനായ വിശുദ്ധ തോമസ് ലിഹായുടെ ഓർമ്മ ഓർമ്മത്തിരുന്നാൾ കൊണ്ടാടുന്ന ദിവസം ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ അവധി ദിവസമായി പ്രഖ്യാപിക്കുകയും അതിനു പകരമായി ഒരു ശനിയാഴ്ച ദിവസം ദിനമാക്കുകയും ചെയ്യുന്നു എന്നാൽ ഈ വരുന്ന ജൂലൈ മൂന്ന് ബുധനാഴ്ച അഫിലിയേറ്റഡ് കോളേജുകളിൽ വിവിധ കോഴ്സുകളുടെ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകൾ നടത്തുന്നതിന് കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികൾ തയ്യാറെടുക്കുന്നതായി അറിയുന്നു അത് തികച്ചും പ്രതിഷേധാർഹമായ തീരുമാനമാണ് ജനാധിപത്യ രാജ്യത്ത് ഒരു സമുദായത്തിന്റെ അവകാശങ്ങൾക്കും ആചാരങ്ങൾക്കും വില നൽകാതെ അടിച്ചമർത്തപ്പെടുന്നത് ചോദ്യം ചെയ്യാൻ ആളില്ല എന്ന് കരുതിയാണെങ്കിൽ അത് മിഥ്യ ധാരണയാണെന്നും അതിന് മാറ്റമുണ്ടാവണമെന്നും എസ് എം വൈ എം സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അലക്സ് തോമസ് പുളിമുട്ടിൽ അറിയിച്ചു ഇന്നലെ ഓൺലൈനിൽ കൂടിയ സംസ്ഥാന സമിതിയാണ് പ്രതിഷേധം അറിയിച്ചത് യോഗത്തിൽ സംസ്ഥാന ഡയറക്ടർ ഫാദർ ജേക്കബ് ചക്കാത്തറ ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാം സണ്ണി ജനറൽ സെക്രട്ടറി അഖിൽ ചാലിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷാ രാജ് അലൻജോളി മരിയ അനുമരിയ നിഗിൽ ഫ്രാൻസിസ് അഡ്വക്കേറ്റ് സ്റ്റെഫി കെ റിജി രേഷ്വാ ദേവസ്യ എന്നിവർ സംസാരിച്ചു